പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
എന്നാലും അമ്മേ, അങ്ങനെ ഒരു പെൺകുട്ടിയെ എങ്ങനെ കണ്ടെത്താനാ? അതുമാത്രമല്ല, ഇപ്പോൾ ദേവനോ ശിവയോ ആയില്യം നക്ഷത്രത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ തന്നെ ആ പെൺകുട്ടിയെ നാഗത്താൻ തറയിലേക്ക് വിടാൻ അവർ സമ്മതിക്കുമോ? വെള്ളം കൊണ്ടുവരാൻ എന്ന പേരിൽ ഗൗതമിയെ റൂമിലേക്ക് വിളിച്ചു വരുത്തി പ്രഭാവതി അമ്മ ജ്യോത്സ്യൻ പറഞ്ഞതൊക്കെ ഗൗതമിയോട് പറഞ്ഞു. തന്നെ പോലെ തന്നെയാണ് തൻ്റെ മരുമകളെന്നും പ്രഭാവതി അമ്മയ്ക്കറിയാം. ഇളയ മരുമകൾ സുജാതയെക്കാളും പ്രഭാവതി അമ്മയ്ക്ക് ഗൗതമിയോട് പ്രത്യേകം അടുപ്പമുണ്ട്. തറവാടിനെ സംരക്ഷിക്കാൻ തൻ്റെ കാലം കഴിഞ്ഞാൽ ഗൗതമിയാണ് ഉണ്ടാവുക എന്നും അവർക്കറിയാം. ഒരിക്കലും അവർ സമ്മതിക്കില്ല. പിന്നെ മറ്റൊന്ന്, ദേവനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിച്ച ഒരു പെണ്ണിനെ അവനോ അവൻ്റെ അമ്മയോ നാഗത്താൻ തറയിലേക്ക് വിടില്ല. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുമാത്രമല്ല, ആരെങ്കിലും തൻ്റെ മകളെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുമോ? ഇവിടുത്തെ കുട്ടികൾ കല്യാണം കഴിക്കണമെങ്കിൽ അത്രയും ഉയരത്തിലുള്ള പെൺകുട്ടിയെ ആയിരിക്കില്ലേ കല്യാണം കഴിക്കുക? അങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുതിരുമോ? സ്വന്തം ജീവൻ വെച്ച് ഒരു പരീക്ഷണത്തിന് തയ്യാറാകുമോ? നീ പറഞ്ഞത് ശരിയാണ്. പണവും സ്വത്തുമുള്ള കുടുംബത്തിൽ നിന്നും ആയില്യം നക്ഷത്രക്കാരിയെ ഇവിടുത്തെ മരുമകളായി കൊണ്ടുവന്നാൽ അവൾ ഒരിക്കലും നാഗത്താൻ തറയിലേക്ക് പോകില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഏതെങ്കിലും ദരിദ്രവാസി കുടുംബത്തിൽ നിന്നും വേണം ഒരു പെണ്ണിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ. അതും ശിവയെ കൊണ്ടുവേണം കെട്ടിക്കാൻ. ഒരു മൂന്ന് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും അവൾ അങ്ങ് പോകും. ശിവയെ കൊണ്ട് വേറെ പെണ്ണിനെ കെട്ടിക്കുകയും ചെയ്യാം. അമ്മേ! എന്തോ ഗൗതമിക്ക് അമ്മ പറഞ്ഞതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അമ്മയുടെ മനസ്സിൽ ശിവയുടെ പെണ്ണിനെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കാനാണ് ഉദ്ദേശമെന്ന് ഗൗതമിക്ക് ഇപ്പോൾ മനസ്സിലായി. അല്ലെങ്കിലും സുചിത്ര ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കില്ല. താനും അങ്ങനെ തന്നെ. പക്ഷേ തറവാടിൻ്റെ നിലനിൽപ്പിന് എന്തെങ്കിലും ചെയ്തേ മതിയാകുമെന്ന് ഗൗതമിയും ചിന്തിക്കാതിരുന്നില്ല. എല്ലാവരുടെയും നന്മയ്ക്കു വേണ്ടിയാണ് അമ്മ ഇങ്ങനെ ഒരു ദുഷ്പ്രവൃത്തി ചെയ്യുന്നതെന്നും ഗൗതമിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്നോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുവെന്നേയുള്ളൂ. ഇതൊന്നും നീ ചന്ദ്രനോട് വിസ്തരിക്കാൻ നിൽക്കേണ്ട. ജ്യോത്സ്യൻ പറഞ്ഞു തുടങ്ങും മുൻപേ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയവനാ അവൻ. നോക്കാം, എന്തെങ്കിലും ഒരു വഴി നാഗത്തന്മാർ കാണിച്ചു തരാതിരിക്കില്ലല്ലോ. ചോദിക്കാൻ വിട്ടു, ശിവ എവിടെ? അവനാളാകെ മാറിയോ? തൻ്റെ പേരക്കുട്ടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ മുത്തശ്ശിയിൽ വല്ലാത്ത വാത്സല്യം നിറഞ്ഞു വന്നു.
അവൻ ആകെ ആളാകെ മാറിയിട്ടുണ്ടമ്മേ. അവൻ്റെ കൂടെ അവൻ്റെ രണ്ട് കൂട്ടുകാരുമുണ്ട്. ഫ്രഷാകാൻ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ താഴേക്ക് വരും. അപ്പോഴേക്കും അമ്മയും ഒന്നും ഫ്രഷായി വാ. യാത്ര ചെയ്തതല്ലേ, അമ്മയാകെ ക്ഷീണിച്ചിട്ടുണ്ട്. പറയുന്നതിനോടൊപ്പം കയ്യിലുള്ള വെള്ളം പ്രഭാവതി അമ്മയെ കൊണ്ട് കുടിപ്പിച്ചു ഗൗതമി. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി. എത്രയും പെട്ടെന്ന് ശിവയുടെ വിവാഹം നടത്തണം. അതിന് നീ വേണം മുന്നിട്ടിറങ്ങാൻ. ബാക്കിയൊക്കെ നമുക്ക് തീരുമാനിക്കാം. പിന്നെ ഈ വിഷയം നമ്മൾക്കിടയിൽ മാത്രം ഒതുങ്ങിക്കൂടിയാൽ മതി. മറ്റാരോടും പറയണ്ട, സുചിത്രയോട് പോലും. നാളെ കഴിഞ്ഞാൽ അവളിങ്ങ് വരില്ലേ? വരും. അവിടുത്തെ ചടങ്ങുകളൊക്കെ നാളത്തോടു കൂടി കഴിയില്ലേ? അരുണിമ വിളിച്ചിരുന്നു. നാളെ കഴിഞ്ഞാൽ എല്ലാവരും തിരിക്കുമെന്ന് പറഞ്ഞു. പ്രഭാവതി അമ്മയുടെ രണ്ടാമത്തെ മകൻ ബാലചന്ദ്രൻ്റെ ഭാര്യയാണ് സുചിത്ര. അവരുടെ മൂത്ത മകൻ സൂര്യദത്തൻ്റെ ഭാര്യയാണ് അരുണിമ. സുചിത്രയുടെ അമ്മയുടെ ആണ്ടായതുകൊണ്ട് എല്ലാവരും സുചിത്രയുടെ തറവാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഒരുപാട് ചടങ്ങുകൾ ഉണ്ടായതുകൊണ്ട് ഒരാഴ്ചക്കാലം എല്ലാവരും അവിടെ തന്നെ നിന്നു. നാളത്തോടു കൂടി ചടങ്ങുകൾ കഴിഞ്ഞാൽ ബാലചന്ദ്രനും സുചിത്രയും അരുണിമയും ദേവദത്തനും മനക്കലേക്ക് പുറപ്പെടും. സൂര്യദത്തൻ വിദേശത്താണ്. മർച്ചന്റ് നേവിയിലായതുകൊണ്ട് ആറുമാസം കൂടുമ്പോഴേ അവന് നാട്ടിലേക്ക് വരാൻ കഴിയും. ഇപ്പോൾ അവൻ പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞതൊന്നും മറക്കേണ്ട, ആരും അറിയരുത്. ഒരിക്കൽ കൂടി റൂമിൽ നിന്നും പോകുന്നവളെ ഓർമ്മപ്പെടുത്തി പ്രഭാവതി അമ്മ. അമ്മ പറഞ്ഞതിന് ഒന്ന് തലയാട്ടിക്കൊണ്ട് ഗൗതമി പുറത്തേക്ക് വന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഫാമിലി? ഭക്ഷണം കഴിച്ചു മുകളിലേക്ക് വന്ന ശിവ മുത്തശ്ശിയെയും അച്ഛനെയും അമ്മയെയും എല്ലാവരെയും പരിചയപ്പെടുത്തിയതിനു ശേഷം സായിയോടും ജയ്യോടും ചോദിക്കുകയായിരുന്നു. നിന്റെ മുത്തശ്ശി ആളൊരു കടുപ്പമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. പിന്നെ അച്ഛൻ, അദ്ദേഹം ഒരു സാധു തന്നെ. വെറുതെയല്ല അന്ന് നിന്റെ അച്ഛൻ നിന്നെ കുറ്റപ്പെടുത്തിയത് എന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ അനിയത്തി, ആളൊരു വിരഹ നായികയാണെന്ന് തോന്നുന്നു. പിന്നെ അമ്മ, നോക്കാം, അമ്മയെ എനിക്ക് പിടികിട്ടിയില്ല. എല്ലാവരെയും കണ്ടറിഞ്ഞതുപോലെ സായി ചുരുക്കി പറഞ്ഞു. എന്നാലും നിനക്ക് ഇത്ര പെട്ടെന്ന് എൻ്റെ ഫാമിലിയെ പിടികിട്ടിയല്ലോ. ചെറു പുഞ്ചിരിയായിരുന്നു ശിവയിൽ. എന്തെന്നാൽ സായി പറഞ്ഞതാണ് ശരിയെന്ന് അവനും അറിയാം. അല്ലെങ്കിലും ഒരാളെ മനസ്സിലാക്കാൻ ഇവന് പ്രത്യേക കഴിവാ. പറയുന്നതിനോടൊപ്പം സായിയുടെ ചുമലിലൊന്ന് തട്ടുകയും ചെയ്തു ജയ്. ചോദിക്കാൻ വിട്ടു, നാളെ എന്താ പരിപാടി? ആദ്യം എവിടെയാ പോകുന്നത്? നമുക്ക് നീ പറയാറുള്ള മനക്കലെ കാവിലേക്ക് പോയാലോ? പറ്റുമെങ്കിൽ കാവിനകത്തുള്ള കുളത്തിലും ഒന്ന് കുളിക്കാം.
ആ നാടും പരിസരവും മുഴുവൻ ശിവ പറഞ്ഞ് സായിക്കും ജയിക്കും നല്ലതുപോലെ അറിയാം. അവർ രണ്ടുപേരുടെയും ഈ വരവ് തന്നെ ഈ നാട് മുഴുവൻ ആസ്വദിക്കാനാണ്. അതിൻ്റെ കൂട്ടത്തിൽ അമ്പലക്കുളവും കാവിനകത്തുള്ള കുളവും താണ്ടണമെന്ന് അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നു. അല്ലെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചവർക്ക് കുളത്തിൽ കുളിക്കാൻ ഒരു പ്രത്യേക ഉന്മേഷം തന്നെയായിരിക്കും. അതൊക്കെ നാളെ തീരുമാനിക്കാം. ആദ്യമൊന്ന് ഉറങ്ങി ക്ഷീണം മാറ്റട്ടെ. പറയുന്നതിനോടൊപ്പം ശിവ ബെഡിലേക്ക് വീണു. അവന് ഇരു സൈഡിലായി സായിയും ജയും സ്ഥാനം പിടിക്കുകയും ചെയ്തു. നീ ഇന്നും വരുന്നില്ലേ? പനിയൊക്കെ കുറഞ്ഞല്ലോ. രാവിലെ കോളേജിലേക്ക് പോകാൻ ഒരുങ്ങി വന്ന ദേവു പാറുവിനോട് ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. ഇപ്പോഴും മൂടി പുതച്ച് കിടക്കുകയാണ് പാറു. ഇല്ല, വല്ലാത്ത ക്ഷീണം. ഇന്നൊരു ദിവസം കൂടി പ്ലീസ്. കൊഞ്ചലോടെ പാറു പറഞ്ഞതും ദേവു ചെറു പുഞ്ചിരി നൽകി. ക്ഷീണമൊക്കെ മാറിയിട്ട് വന്നാൽ മതിട്ടോ. സ്നേഹത്തോടെ പാറുവിൻ്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ദേവു പറഞ്ഞു. ഗൗരി ഉണ്ടാവില്ലേ? ഉണ്ടാവും. നീയില്ലെങ്കിൽ ആ ഗൗരി എൻ്റെ ചെവി തിന്നു കളയും. പിന്നെ സഹിക്കുക തന്നെ. അവളും കൂടി ഇല്ലെങ്കിൽ കോളേജിലേക്ക് പോകാൻ ഒരു മൂടുണ്ടാകില്ല. ആളൊരു വളിപ്പാണെങ്കിലും സമയം പോകും. എന്നാൽ ശരിയടാ, ഉറങ്ങിക്കോ, ഞാൻ വൈകുന്നേരം വരാം. പാറുവിനോട് പറഞ്ഞുകൊണ്ട് ദേവു അവിടെ നിന്നും ഇറങ്ങി റോഡിലൂടെ കവലയിലേക്ക് നടന്നു. പാറുവില്ലാത്തതുകൊണ്ട് തനിച്ച് പാടവരമ്പിലൂടെ പോകാൻ ദേവുവിന് എന്തോ പേടി തോന്നുന്നു. ഹോയ് ദേവൂട്ടിയെ, തനിച്ചാണോ? ലൈബ്രറിയുടെ അടുത്തേക്ക് എത്താനായതും പെട്ടെന്നായിരുന്നു പുറകിൽ നിന്നും ഒരു കൂക്കിവിളി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ദേവു തിരിഞ്ഞു നോക്കി. കാവ്യമുണ്ടു മടക്കി കെട്ടി തൻ്റെ അരികിലേക്ക് വരുന്നവനെ ദേവു പുഞ്ചിരിയോടെ നോക്കി. ഇതെപ്പോ എത്തി? രാത്രി എത്തി. അല്ല, നിന്റെ വാലെവിടെ? അവൾക്ക് പനിയാ. പേടിപ്പനിയാണോ? കണ്ണൻ ചോദിച്ചതും മനസ്സിലാകാത്ത രീതിയിൽ ദേവു അവനെ സംശയ കണ്ണാലെ നോക്കി. മനക്കലെ ശിവദത്തൻ ഇന്നലെ ലാൻഡ് ചെയ്തില്ലേ, അതിൻ്റെ പണിയാണോന്ന് ഒരു താളത്തിൽ കണ്ണൻ ചോദിച്ചതും ദേവുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. എൻ്റെ ദേവി, അപ്പോൾ പാറു പറഞ്ഞത് സത്യമാണോ? മനക്കലെ ശിവദത്തൻ എത്തിയോ? നെഞ്ചിൽ കൈവച്ച് ദേവ് ദീർഘശ്വാസം വിട്ടു. അപ്പോൾ പേടിപ്പനി തന്നെ. കളിയാക്കല്ലേ കണ്ണേട്ടാ, എൻ്റെ പാറു പാവമാ. പുഞ്ചിരിയോടെ നിൽക്കുന്നവനെ അവൾ ചുണ്ടു പിളർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, മോള് പോകാൻ നോക്ക്, ഇപ്പോൾ ബസ് വരും. കണ്ണൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വേഗം മുന്നോട്ട് നടന്നു. അപ്പോഴും അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അതൊരു പക്ഷേ മനക്കലെ ശിവദത്തൻ വന്നതുകൊണ്ടല്ല, നേരെ മറിച്ച് തൻ്റെ ഉറ്റ ചങ്ങാതിയെക്കുറിച്ച് ഓർത്തായിരുന്നു. ഹോയ്, ഞാനിവിടെ നിൽപ്പുണ്ട്. തന്നെ മൈൻഡ് ചെയ്യാതെ നടന്നു പോകുന്നവളെ കൂകി വിളിച്ചു ഗൗരി. ഞാനെന്തോ ഓർത്ത് നടന്നതാ. ഉം, അതെനിക്ക് മനസ്സിലായി. അല്ല, ഇന്നും പാറുവില്ലേ? ദേവു തനിച്ചാണെന്ന് മനസ്സിലായതും ഗൗരി ചോദിച്ചു.
ഇല്ല, പനി കുറഞ്ഞെങ്കിലും അവൾക്ക് ക്ഷീണമുണ്ട്. ഗൗരിയോട് പറയുന്നതിനോടൊപ്പം ദേവു മുന്നോട്ട് നടന്നു. ഒപ്പം ഗൗരിയും. എന്താടാ ഇന്ന് നിന്റെ വാ ആരെങ്കിലും കടമെടുത്തിരുന്നോ? ഗൗരി അങ്ങനെ ചോദിച്ചതും ദേവു സംശയത്തോടെ അവളെ നോക്കി. അല്ല, അല്ലെങ്കിൽ നീ കലപിലയായിരിക്കുമല്ലോ. ഒന്നെങ്കിൽ വീട്ടിലെ കാര്യം, അല്ലെങ്കിൽ കോളേജിലെ കാര്യം, അല്ലെങ്കിൽ നാട്ടുവർത്തമാനം. അങ്ങനെയുള്ള നീ നിശബ്ദമായി നടക്കുന്നത് കണ്ട് ചോദിച്ചതാണേ. ഏയ്, ഞാൻ വെറുതെ. കണ്ണേട്ടൻ പറഞ്ഞു മനക്കലെ ശിവദത്തൻ വന്നിട്ടുണ്ടെന്ന്. അതോർത്തപ്പോൾ. ദേവു പറഞ്ഞതേയുള്ളൂ, പിന്നെ ഒരു അടി ഗൗരിക്ക് മുന്നോട്ട് നടക്കാൻ കഴിഞ്ഞില്ല. ശിവയുടെ പേര് കേട്ടതും അവളൊന്ന് തറഞ്ഞു നിന്നു. എന്താ ഗൗരി, വരുന്നില്ലേ? നടു റോഡിൽ തറഞ്ഞു നിൽക്കുന്നവളെ തൊട്ടു വിളിച്ചു ദേവു. ഞാ ഞാനെന്തോ അല്ല, ശിവേട്ടൻ വന്നത് സത്യമാണോ? ചോദിക്കുമ്പോൾ വല്ലാത്ത പരിഭ്രാന്തി ഉണ്ടായിരുന്നു ഗൗരിയുടെ വാക്കുകളിൽ. ഉം, അതെ, ഇന്നലെ സന്ധ്യയ്ക്ക് വന്നെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നീട് ഒരക്ഷരം ഗൗരി മിണ്ടിയില്ല. അവൾക്കെന്തോ ഭയം വല്ലാതെ കൂടി വരുന്നുണ്ടായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞാൽ ഈ അഞ്ചു വർഷക്കാലം മൂടിപ്പിടിച്ചിരുന്നതൊക്കെ പുറത്തേക്ക് വരുമോ? എൻ്റെ ദേവി കാത്തോളണേ. അത്രയും നേരം കലപില സംസാരിച്ച ഗൗരി നിശബ്ദയായി. കോളേജ് എത്തുന്നത് വരെ ഗൗരി അങ്ങനെ തന്നെയായിരുന്നു. ഗൗരിയുടെ മാറ്റം കണ്ട് പെട്ടെന്ന് ഇവൾക്ക് എന്തു പറ്റിയെന്ന സംശയവും ദേവുവിലുണ്ടായിരുന്നു. ഒപ്പം മനക്കലെ ശിവദത്തൻ്റെ പേര് പറഞ്ഞതിന് ശേഷമാണ് ഇവൾക്ക് മാറ്റമെന്നും ദേവു ശ്രദ്ധിച്ചു. കാവിലേക്ക് മാത്രം പോവേണ്ട, വേറെ എവിടെ വേണമെങ്കിലും പോയിക്കോളൂ. കൂട്ടുകാരെയും കൂട്ടി ശിവ വീട്ടിൽ നിന്നും നാട് ചുറ്റാൻ ഇറങ്ങിയതും പുറകിൽ നിന്നും മുത്തശ്ശി വിളിച്ചു പറഞ്ഞു, കാവിലെ കുളത്തിൽ പോയി കുളിക്കണമെന്നുണ്ട്. ഇവർക്കും നമ്മുടെ കാവയ്ക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. മുത്തശ്ശി വിളിച്ചു പറഞ്ഞത് കേട്ട് ശിവ തിരിഞ്ഞ് മുത്തശ്ശിയോട് ചോദിച്ചു. കോലായിൽ ഇപ്പോൾ നിൽപ്പുള്ളത് മുത്തശ്ശിയും ഗൗതമിയുമാണ്. ചന്ദ്രൻ രാവിലെ തന്നെ മില്ലിലേക്ക് പോയിരുന്നു. നന്ദു കോളേജിലേക്കും. അമ്മ പറയുന്നത് അനുസരിക്കു ശിവ. ഗൗതമി കണ്ണുരുട്ടി ശിവയെ നോക്കി പറഞ്ഞു. ഉം, ഇപ്പോൾ പോകുന്നില്ല, പക്ഷേ ഞങ്ങൾ പോകും. അത്രയും പറഞ്ഞ് ശിവ തൻ്റെ മഹേന്ദ്ര താറുമെടുത്ത് മനക്കൽ തറവാട്ട് മുറ്റത്ത് നിന്നും ഇറങ്ങി. എന്തായാലും നിന്റെ നാട് സൂപ്പർ. അച്ഛയ്ക്കും അമ്മയ്ക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇഷ്ടം. ബിസിനസ്സൊക്കെ നിർത്തി പപ്പ നാട്ടിലേക്ക് വന്നാൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രാമപ്രദേശത്ത് പോയി താമസിക്കാനാണ് രണ്ടുപേരുടെയും പ്ലാൻ. പറ്റുമെങ്കിൽ ഇവിടേക്ക് വരാൻ തന്നെ പറയാം, അല്ലേടാ? സന്തോഷം. ഇവിടെ സ്ഥലങ്ങൾ വാങ്ങിക്കാൻ പറ്റും, നിങ്ങൾക്ക് വീടും വെക്കാമല്ലോ. എനിക്കൊരു കൂട്ടുമായി. അല്ലെങ്കിൽ വേണ്ട, മനക്കൽ തറവാടിൻ്റെ എത്രയോ സ്ഥലങ്ങൾ ഇവിടെ നീണ്ടു കിടപ്പുണ്ട്. അങ്ങനെയല്ലടാ, നിന്റെ തറവാട് പോലെ പഴമയുള്ള പ്രൗഢിയുള്ള ഒരു തറവാട് വേണം ഞങ്ങൾക്ക്. അങ്ങനെ എന്തെങ്കിലും കിട്ടുമോന്ന് നോക്ക്. സായി പുറത്തെ കാഴ്ചകളിൽ കണ്ണു നട്ടുകൊണ്ട് ആവേശത്തോടെ പറഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് അവൻ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു ആ ഗ്രാമത്തെ.
കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരം ശിവ തൻ്റെ കൂട്ടുകാരെയും കൊണ്ട് ലൈബ്രറിയിലേക്ക് വന്നു. അഞ്ചു വർഷത്തിനു ശേഷം അവൻ ലൈബ്രറിയിൽ കാലുകൊത്തി. ഹേയ് ശിവ! ലൈബ്രറിയിലേക്ക് കയറി വരുന്നവനെ കണ്ടതും കണ്ണൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് വന്ന് അവനെ ആഞ്ഞു പുണർന്നു. ആ സമയമാണ് കേരംസ് കളിക്കുന്ന മറ്റുള്ളവരുടെ ശ്രദ്ധ ശിവയിലേക്ക് എത്തിയത്. ആ കൂട്ടത്തിൽ ശ്രീജിത്തും ദീപക്കും എല്ലാവരും ഉണ്ടായിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം മനക്കൽ ശിവദത്തിന് വീണ്ടും നമ്മുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം, കണ്ണൻ വിളിച്ചു പറഞ്ഞതും അവിടെ ഇരിക്കുന്നവരെല്ലാം കൈയടിച്ചു പാസാക്കി. എന്നാൽ ശ്രീജിത്തിന്റെ മുഖം മാത്രം തെളിഞ്ഞിരുന്നില്ല. അത് ശിവ ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ ഒരു പരിചയപ്പെടലായിരുന്നു. സായിക്കും ജയ്ക്കും ശിവയുടെ കൂട്ടുകാരെ ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും നിഷ്കളങ്കരാണെന്ന് അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി. ജിത്തു സായിയെയും ജയ്യെയും പരിചയപ്പെട്ടെങ്കിലും ശിവയോടൊന്നും സംസാരിച്ചത് പോലുമില്ല. ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ ഈ സമീപനം ശിവയെ വേദനിപ്പിച്ചെങ്കിലും അവനത് പുറ പുറത്ത് പ്രകടിപ്പിച്ചില്ല. തനിച്ച് കിട്ടുമ്പോൾ സംസാരിക്കാമെന്ന് ശിവയും ഓർത്തു. എല്ലാവരെയും പരിചയപ്പെട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ ശിവ രണ്ടുപേരെയും കൂട്ടി ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞതും ശിവ തൻ്റെ വണ്ടി പാടവരമ്പിനോട് ചേർന്നൊതുക്കി വെച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി നിന്നു. ഇവിടെ എന്താ കാണാനുള്ളത്? കണ്ണെത്താ ദൂരത്തോളം കാണുന്ന പാടത്തേക്ക് നോക്കി സായി ചോദിച്ചു. ഇവിടെ നിന്നാൽ നല്ല ഇളങ്കാറ്റ് കിട്ടും. അതും വൈകുന്നേരത്തെ ഇളങ്കാറ്റ്. അതൊരു പ്രത്യേക വൈബാ. പറയുന്നതിനോടൊപ്പം ശിവ ബോണറ്റിലേക്ക് കയറിയിരുന്നു. എന്തായാലും എനിക്കിഷ്ടായി നിന്റെ കൂട്ടുകാരെയും നാടും നാട്ടുകാരെയും എല്ലാവരെയും. ആവേശത്തോടെ പറയുന്ന ജയ്യെ ശിവ ഒന്ന് നോക്കി. എടാ സായി, നമുക്കും ഇവിടെ ഒരു വീട് വെച്ചാലോ? രാത്രി അച്ഛൻ വിളിച്ചാൽ നമുക്ക് പറയാം ഇവിടെ വീട് വെക്കാൻ. ഉം, നോക്കാം. എന്തായാലും എൻ്റെ മനസ്സിലും ഇങ്ങനെയൊരു സ്ഥലം തന്നെ. പക്ഷേ എൻ്റെ കണ്ടീഷനിൽ മാറ്റമില്ല. പഴമയുള്ള തറവാട് വീട്, അതാണ് എനിക്ക് വേണ്ടത്. ഇവൻ്റെ ഒരു പഴമ. ജയ് മുറുമുറുത്തുകൊണ്ട് പ്രകൃതിയിലേക്ക് കണ്ണുകൾ നട്ടു. ശിവ പറഞ്ഞതുപോലെ നല്ല ഇളം കാറ്റും പതിയെ തട്ടിത്തലോടി പോകുന്നുണ്ട്. അല്പസു അല്പസമയം കൂടി കഴിഞ്ഞതും ദൂരെ നിന്നും വരുന്നവരെ ശിവ ശ്രദ്ധിച്ചു. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന പോലെ അവൻ ബോണറ്റിൽ നിന്നും ഇറങ്ങി നിന്നു. ഇതാരാടി പുതിയ അവതാരങ്ങൾ? തങ്ങൾക്ക് കുറച്ചകലെയായി നിൽക്കുന്ന മൂവരെയും നോക്കി ഗൗരി ദേവുവിനോട് ചോദിച്ചു. ആർക്കറിയാം, നാട് കാണാൻ വന്നവരായിരിക്കും. ദേവു വലിയ താല്പര്യമില്ലാതെ മറുപടി നൽകി. എൻ്റെ ദേവി, അത് മനക്കിലെ വണ്ടിയാണല്ലോ. ഗൗരി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞതും അതേ നിമിഷമായിരുന്നു വണ്ടിയിലേക്കും ഒപ്പം തങ്ങളെ മാത്രം തുറിച്ചു നോക്കുന്നവനിലേക്കും ദേവുവിൻ്റെ കണ്ണുകൾ ചെന്നെത്തിയത്. തുടരും. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ, മറ്റുള്ളവർക്കും സജസ്റ്റ് ചെയ്യണേ. അപ്പോൾ വീണ്ടും പറയുന്നു, പ്ലീസ് സബ്സ്ക്രൈബ്. നാളെ ഇതേ നേരത്ത് കാണാവേ.